സോഷ്യൽ മീഡിയയുടെ ഇടുങ്ങിയ പ്ലാറ്റ്ഫോമിൽ ഒതുങ്ങിയിരിക്കുകയല്ല, പ്രകൃതിയും കർഷകന്റെ മനസ്സുമറിഞ്ഞ് മണ്ണിൽ പൊന്നു വിളയിക്കാൻ ഒരുങ്ങുകയാണ് നാട്ടിക എസ് എൻ കോളേജിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ. ഇതിന്റെ ആദ്യഘട്ടമായി തങ്ങളുടെ കോളേജിനോട് ചേർന്ന് തരിച്ചു കിടന്നിരുന്ന ഭൂമിയിൽ കരനെൽ കൃഷിക്ക് തുടക്കമിടുകയാണ് ഇവർ. പുതുതലമുറയ്ക്ക് പരമ്പരാഗതമായ ജൈവ കൃഷി രീതികൾ പറഞ്ഞുകൊടുത്ത് ഇവരോടൊപ്പമുണ്ട് നാട്ടിക കൃഷിഭവനും നന്ദിനി കൃഷിക്കൂട്ടവും. എല്ലായിടവും കൃഷിയിടമാക്കുക, എല്ലാവരും കൃഷിക്കാരാവുക, ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായാണ് നാട്ടിക കൃഷിഭവൻ ഇതിന് നേതൃത്വം നൽകുന്നത്. നാട്ടിക എസ് എൻ കോളേജിലെ രണ്ട് എൻ എസ് എസ് യൂണിറ്റുകളാണ് കൃഷിക്ക് ചുക്കാൻ പിടിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ കരനെൽ കൃഷിയുടെ വിത്ത് വിതയ്ക്കൽ S N college principal doctor P S Jaya ഉദ്ഘാടനം ചെയ്തു. നാട്ടിക പഞ്ചായത്ത് അംഗം സുരേഷ് ഇയാനി അധ്യക്ഷനായി. ചടങ്ങിൽ നാട്ടിക കൃഷി officer N V Shubha, N S S programme ഓഫീസർമാരായ B Babitha, doctor V K Ramya, assistant കൃഷി officer P C Babu, N S S secretary A B Shilpa എന്നിവർ സംസാരിച്ചു. നാട്ടിക കൃഷിഭവൻ ജീവനക്കാരായ K M Divya, T R Snigdha, K R Jibin, T V Deepu, T S Sudhi എന്നിവർ കൃഷിയൊരുക്കങ്ങൾക്ക് നേതൃത്വം നൽകി. ഏറെ ഉൽപാദനക്ഷമതയും ഗുണവുമുള്ള മനുരത്ന വിത്താണ് ഇവിടെ കൃഷി ഇറക്കിയിരിക്കുന്നത്. രണ്ടാം ഘട്ടമായി കോളേജിലെ അൻപത് സെന്റ് സ്ഥലത്ത് പച്ചക്കറി കൃഷിയും ഉടനെ ആരംഭിക്കും. കോളേജിന് പുറത്ത് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി കൃഷി വ്യാപിപ്പിക്കുകയാണ് ഈ കൃഷി കൂട്ടായ്മയുടെ അടുത്ത ലക്ഷ്യം. അവനവനിലേക്ക് തന്നെ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന പുതുതലമുറയെ മണ്ണിന്റെ മണവും മനസ്സുമറിയുന്നവരാക്കി വളർത്തുന്നതിലൂടെ പുതിയ കാർഷിക സംസ്കാരത്തിന് കൂടി വിത്തിടുകയാണ് നാട്ടിക എസ് എൻ കോളേജ്.
വർഷം നാട്ടിക ശ്രീനാരായണ കോളേജിൽ ഞങ്ങളും കൃഷിയിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വളരെ വിജയകരമായി കരനെൽ കൃഷി ചെയ്തിരുന്നു. ഈ വർഷം നമ്മൾ വീണ്ടും കൃഷിയിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി അയൽക്കൂട്ടത്തിൻ്റെ സഹകരണത്തോടെ അതോടൊപ്പം കൃഷിഭവനും ചേർന്നുകൊണ്ട് നമ്മൾ വീണ്ടും കൃഷിയിലേക്ക് ഇറങ്ങുകയാണ്. മനുരത്നം എന്ന് പറഞ്ഞ വിത്താണ് നമ്മളിവിടെ വിതയ്ക്കാൻ പോകുന്നത്. വിതച്ചാൽ മാത്രം പോരെന്ന് എൻ എസ് എസ് അംഗങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ വളരെ നല്ല രീതിയിൽ കഴിഞ്ഞ വർഷം ചെയ്തതുപോലെ തന്നെ അതിനെ പരിചരിക്കുകയും നല്ല വിളവ് ലഭിക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയും ഒപ്പം അതിൻ്റെ ഒപ്പം കൃഷിഭവൻ നമ്മളുടെ കൂടെ തന്നെയുണ്ട്.